Hi dears, welcome to our channel Real Reviews with Hitha Kiran. ഇന്ന് ഞാനുള്ളത് തമിഴ്നാട്ടിലെ സാത്തരക്കുടിയിലുള്ള ജെ എസ് കെ റെസിഡൻസിയിലാണ്. ഇവിടുന്ന് നമ്മൾ പോകാൻ പോകുന്നത് രാമേശ്വരത്തിലോട്ടാണ്. അപ്പം രാമേശ്വരത്തെ കാഴ്ചകളിലോട്ട് നമുക്ക് കടക്കാം.
ഇന്നലെ രാത്രി മധുരമീനാക്ഷി ക്ഷേത്ര ദർശനം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ജെ എസ് കെ റെസിഡൻസിയിൽ എത്തിയത്. ആ ക്ഷേത്ര ദർശന വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. ഐക്കാട്ടിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ വീഡിയോയുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. രാവിലെ പത്തു മണിയോടുകൂടിയാണ് ഞങ്ങൾ രാമേശ്വരത്തിലേക്ക് യാത്ര തുടങ്ങിയത്. ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്നും രാമേശ്വരത്തിലേക്ക് എത്തുന്നതിനായി ഒന്നര മണിക്കൂറോളമാണ് കാണിക്കുന്നുണ്ടായിരുന്നത്. എഴുപത്തഞ്ച് കിലോമീറ്ററോളം യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. പത്രയോടടുപ്പിച്ച് തമിഴ്നാട്ടിലെ രാമേശ്വരം ഹൈവേയുടെ അടുത്തുള്ള രാമനാഥപുരത്തെ ഇ സി ആർ ജംഗ്ഷൻ രാമനഗറിലുള്ള ശ്രീറാം പ്യൂർ വെജ് റെസ്റ്റോറന്റിലാണ് പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിനായി ഞങ്ങൾ കയറിയത്. നെയ്റോസ്റ്റും പൂരി മസാലയും കോഫിയും പൈനാപ്പിൾ ജ്യൂസും എല്ലാം കഴിച്ച് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏത് പാലമാണെന്നറിയോ? പാമ്പൻ പാലമാണ്. എന്റെ ചെറുപ്പകാലത്ത് പാമ്പൻ പാലത്തിന്റെ ശക്തി എന്ന് പറഞ്ഞ് ഒരു സിമെന്റിന്റെ പരസ്യം ടി വിയിൽ കണ്ടതാണ് എനിക്ക് ഈ പാലത്തിന് മുകളിലൂടെ പോയപ്പോൾ ഓർമ്മ വന്നത്. ഞങ്ങൾ പോയ ഈ പാലത്തിന് മുകളിലൂടെ ഇപ്പോൾ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുകയില്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം ഞങ്ങൾ പോയ ആ സമയത്തു തന്നെ പുതിയ പാലത്തിന്റെ പണി അവിടെ പാരലായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ പാലത്തിലൂടെയായിരിക്കും ചിലപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യുക. കാരണം സഞ്ചാരികൾക്കായി പുതിയ പാലം തുറന്നു കൊടുത്തു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പുതിയ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിലൊന്ന് കമന്റ് ചെയ്തേക്കണേ. ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലായപ്പോഴാണ് ഞങ്ങൾ രാമേശ്വരം അമ്പലത്തിനടുത്ത് എത്തിയത്. കാരണം ഭക്ഷണം കഴിക്കാനൊക്കെ നിർത്തിയപ്പോൾ കുറച്ച് സമയം പോയിരുന്നല്ലോ. ഇനി അടുത്ത ടാസ്ക് കാറ് പാർക്ക് ചെയ്യലാണ്. ക്ഷേത്രത്തിൽ നിന്നും കുറച്ചു മാറിയാണ് കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലം കണ്ടെത്തിയത്. അവിടെ കാറ് പാർക്ക് ചെയ്ത് ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ നടന്നു തുടങ്ങി.
നല്ല വെയിലുണ്ട്. തൊപ്പി അല്ലെങ്കിൽ കൊട ഇതൊന്നും ഇല്ല, അതൊരു രക്ഷയില്ല കേട്ടോ.
ക്ഷേത്ര പരിസരത്തുള്ള കാഴ്ചകളെല്ലാം കണ്ട് മുന്നോട്ട് പോവുകയാണ്. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം എവിടെയാണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി വഴിയരികിൽ നിൽക്കുന്ന ഒരാളുടെ അടുത്ത് ഞങ്ങൾ ചോദിച്ചു. അയാളുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടന്നു. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് റിക്ഷാവണ്ടികൾ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചു ദൂരം മുന്നോട്ട് പോയതിനു ശേഷമാണ് അത് ഞങ്ങൾക്ക് മനസ്സിലായത്. പിന്നെ നമ്മുടെ മൊബൈൽ ഫോണും ബാഗുകളും ഒന്നും ക്ഷേത്രത്തിനകത്തോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ലോക്കർ ഫെസിലിറ്റീസ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഞങ്ങളുടെ മൊബൈൽ ഫോണുകളും ബാഗുകളും വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം ഞങ്ങൾ കണ്ടെത്തി. അവിടെ ടോയ്ലറ്റ്സും ഉണ്ടായിരുന്നു. അപ്പോൾ പബ്ലിക് ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ പറ്റില്ലേ എന്നൊരു ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ശരിയാണ്, പബ്ലിക് ടോയ്ലറ്റ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ അത്ര വൃത്തിയായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു പേ ആൻഡ് യൂസ് ആയിട്ടുള്ള ടോയ്ലറ്റ് യൂസ് ചെയ്യാമെന്ന്. ഇപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞു. ഏട്ടൻ ഒരാളായിട്ട് സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതെന്താണെന്ന് ഞാൻ പറയാം കേട്ടോ.
കാരണം ഈ സമയത്ത് ക്ഷേത്ര ദർശനത്തിന് സാധിക്കുകയില്ല. വീണ്ടും അമ്പലം തുറക്കുന്നത് മൂന്ന് മണിക്ക് ശേഷമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ കുറച്ചു സമയം ഞങ്ങൾക്ക് കിട്ടി. ആ സമയം എന്തെങ്കിലും മനോഹരമായ കാഴ്ചകളും കൂടെ ഞങ്ങളുടെ യാത്രയിൽ ഉൾപ്പെടുത്തണമെന്ന് തോന്നി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ആ ഓട്ടോ ചേട്ടൻ ഒരു ലിസ്റ്റുമായി ഞങ്ങളുടെ അടുത്തോട്ട് വന്നത്. ആ ലിസ്റ്റിൽ കുറച്ച് സ്ഥലങ്ങളുണ്ടായിരുന്നു. ചേട്ടന്റെ ഓട്ടോയിൽ കയറിയാൽ ആ സ്ഥലങ്ങളെല്ലാം കാണിച്ചു തരാമെന്നും തിരിച്ച് അമ്പലം തുറക്കുന്ന സമയമാവുമ്പോൾ സുരക്ഷിതമായി എത്തിക്കാമെന്നും പറഞ്ഞു. ആദ്യത്തെ സ്ഥലം ഇതാ. രാമേശ്വരത്ത് ആളുകൾ ബലിയിടാൻ വേണ്ടി വരുന്ന സ്ഥലമാണത്രേ അത്. കേശു ഈ വീടിന്റെ നാഥൻ എന്നൊരു ഫിലിമിൽ ഈ സ്ഥലം കാണിക്കുന്നുണ്ടത്രേ. എന്റെ മകനാണ് കേട്ടോ അതെനിക്ക് പറഞ്ഞു തന്നത്. ഈ ഒരു സ്ഥലം കണ്ടപ്പോ പറഞ്ഞു, അമ്മേ ആ ഫിലിമിൽ ഈ ഒരു സ്ഥലം കാണിക്കുന്നുണ്ടെന്ന്. ഇനി അടുത്ത സ്ഥലം dhanushkodi. അവിടേക്ക് പോകുന്ന വഴിയിൽ റോഡ് സൈഡിൽ ടൂറിസ്റ്റ് ബസ്സുകൾ നിർത്തിയിട്ട് ആളുകൾ ഫുഡ് കഴിക്കുന്നതൊക്കെ ആയിട്ട് കണ്ടു കേട്ടോ. കാരണം നല്ല സീനറി ഉള്ള ഒരു സ്ഥലമായിരുന്നു. പോകുന്ന വഴിക്കായി ഒരുപാട് ഓലമേഞ്ഞ കുടിലുകൾ നമ്മൾ അവിടെ കണ്ടു. അതിലെല്ലാം കച്ചവടങ്ങൾ നന്നായി നടക്കുന്നുണ്ടായിരുന്നു. ഇനി ഞാൻ dhanushkodi ബീച്ചിനെ കുറിച്ച് അറിഞ്ഞത് പറയാട്ടോ. തമിഴ്നാടിന്റെ വിശാലമായ തീരപ്രദേശത്തെ ഏറ്റവും ആകർഷകമായ അലങ്കാരങ്ങളിലൊന്നാണ് മനോഹരമായ dhanushkodi ബീച്ച്. വളരെ പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായ dhanushkodi ബീച്ച് എല്ലാ വർഷവും ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികൾ സന്ദർശിക്കുന്നു. ഒരു വശത്ത് മന്നാർ ഉൾക്കടലും മറുവശത്ത് ബംഗാൾ ഉൾക്കടലും കൊണ്ട് ചുറ്റപ്പെട്ടതാണ് ഈ ബീച്ച്. തമിഴ്നാടിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഈ അത്ഭുതകരമായ ബീച്ച് ചരിത്രവും ഐതിഹ്യങ്ങളും സൗന്ദര്യം കൊണ്ട് സമ്പന്നമായ ഒരു സ്ഥലമാണ്. dhanushkodi എന്ന വാക്കിന്റെ അർത്ഥം വില്ലിന്റെ അഗ്രം എന്നാണ്. അരിച്ചൽ മുനൈ എന്നത് ഇന്ത്യൻ മഹാസമുദ്രം ബംഗാൾ ഉൾക്കടലുമായി ചേരുന്ന സ്ഥലമാണ്. ധനുഷ്കോടിയിൽ നിന്ന് ആ സ്ഥലം കാണാൻ കഴിയും. ഇന്ത്യൻ ഇതിഹാസമായ രാമായണത്തിലെ ശ്രീരാമൻ തന്റെ വില്ലിന്റെ അഗ്രം ചൂണ്ടിക്കാണിക്കുകയും അസുര രാജാവായ രാവണന്റെ ലങ്കയിലെത്താൻ സമുദ്രത്തിന് കുറുകെ ഒരു പാലം പണിയാൻ തന്റെ സൈന്യത്തോട് ആവശ്യപ്പെടുകയും ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാവണൻ രാമന്റെ ഭാര്യ സീതയെ തട്ടിക്കൊണ്ടുപോയി. രാമൻ അവളെ രക്ഷിക്കാൻ ലങ്കയിലെത്തേണ്ടി വന്നു. അതിനാൽ ഈ സ്ഥലം ഇന്ത്യൻ പുരാണങ്ങളിലും ചരിത്രങ്ങളിലും ഒരു പ്രധാന സ്ഥാനം വഹിക്കുന്നു. പതിനഞ്ച് കിലോമീറ്റർ വരെ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന dhanushkodi ബീച്ച് പലപ്പോഴും ഉയർന്ന വേലിയേറ്റത്തിന് സാക്ഷ്യം വഹിക്കുന്ന ഒന്നാണ്. എന്നിരുന്നാലും കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നവർക്കും ഒരുപോലെ അനുയോജ്യമായ ഒരു അവധിക്കാല സ്ഥലമാണിത്. കടൽക്കാക്കകൾ, അരയന്നങ്ങൾ തുടങ്ങി വിവിധ ദേശാടന പക്ഷികളെയും ഈ പ്രദേശത്ത് കാണാം. ഇത് ഈ പ്രദേശത്തിന്റെ സ്വാഭാവിക സൗന്ദര്യത്തിന് ആക്കം കൂട്ടുന്നു. നല്ല ഉച്ച സമയമായിരുന്നിട്ട് കൂടി ആകാശത്ത് ചന്ദ്രനെ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടൊന്ന് സൂം ചെയ്തത്. അങ്ങനെ ഞങ്ങൾ dhanushkodi ബീച്ചെല്ലാം കണ്ടു കഴിഞ്ഞ് അടുത്ത സ്ഥലത്തോട്ട് പോകാനായിട്ട് ഓട്ടോയിൽ കയറി. തിരിച്ച് യാത്ര ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രത്യേകതയുള്ള സ്ഥലങ്ങൾ കാണുമ്പോൾ ഓട്ടോയിലെ ചേട്ടൻ വണ്ടി അവിടെ നിർത്തും. ആ സ്ഥലത്തിന്റെ പ്രത്യേകതകൾ ഞങ്ങൾക്ക് പറഞ്ഞു തരും. ഞങ്ങൾ അവിടെ ഇറങ്ങും, ആ സ്ഥലം കാണും, തിരിച്ചു കയറും. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ പിന്നീടുള്ള യാത്ര. വർഷങ്ങൾക്ക് മുൻപ് രാമേശ്വരത്തെയും ധനുഷ്കോടിയിലെ വിവിധ ഭാഗങ്ങളെയും ഒക്കെ ബാധിച്ച സുനാമിയെ കുറിച്ച് നമ്മൾക്ക് അറിയുന്നുണ്ടായിരിക്കും അല്ലേ? ആ സമയത്ത് നശിച്ചുപോയ വലിയ കെട്ടിടങ്ങളും പള്ളികളും റെയിൽവേ സ്റ്റേഷനുകളും എല്ലാം ഞങ്ങൾ കണ്ടു.
കുറച്ചു നേരം അവിടെയെല്ലാം ചുറ്റി നടന്ന് കണ്ടു. പഴയ കാലത്ത് മാർക്കറ്റ് ഉണ്ടായിരുന്ന സ്ഥലമെല്ലാം ഞങ്ങൾക്ക് കാണിച്ചു തന്നു. വലിയ വലിയ കെട്ടിടങ്ങളായിരുന്നവ ചില പില്ലറുകളായി മാത്രം അവശേഷിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ വലിയ സങ്കടം തോന്നി. അതെല്ലാം കണ്ട് ഞാൻ മുന്നോട്ട് നടന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെയുള്ളവരുടെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗം ഈ വഴിയരികിൽ കാണുന്ന ഭക്ഷണശാലകളാണ്. ഒരുപാട് കടൽ വിഭവങ്ങൾ ആ ഭക്ഷണശാലകളിൽ ഉണ്ടായിരുന്നു. ആവശ്യപ്പെടുന്നതിനനുസരിച്ച് മത്സ്യവിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കി തരും. ഉണക്ക മത്സ്യങ്ങളും അവിടെ വിൽക്കുന്നുണ്ടായിരുന്നു. മറ്റൊരു സന്ദർഭത്തിൽ വരുമ്പോൾ രുചിച്ചു നോക്കാമെന്ന് കരുതി ഞാൻ അവിടെ നിന്നും അടുത്ത സ്ഥലത്തോട്ട് യാത്ര തുടങ്ങി. കോദണ്ഡരാമർ ടെമ്പിളിലോട്ടാണ് അടുത്ത യാത്ര. രാവണന്റെ ഇളയ സഹോദരനായ വിഭീഷണൻ രാമനോടും അവന്റെ വാനര സൈന്യത്തോടും അഭയം ചോദിച്ച സ്ഥലമാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ പാരമ്പര്യമനുസരിച്ച് സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം വിഭീഷണൻ രാവണനോട് രാമന് സീതയെ തിരികെ കൊടുക്കാൻ ഉപദേശിച്ചു. എന്നിരുന്നാലും രാവണൻ വിഭീഷണന്റെ ഈ ഉപദേശം ചെവിക്കൊണ്ടില്ല. ഇത് വിഭീഷണൻ ലങ്കയിൽ നിന്ന് ഓടിപ്പോയി രാമന്റെ സൈന്യത്തിൽ ചേരാൻ കാരണമായി. രാവണനെ വധിച്ചതിനു ശേഷം രാമൻ വിഭീഷണനു വേണ്ടി പട്ടാഭിഷേകം നടത്തിയത് ഈ സ്ഥലത്താണെന്നും പറയപ്പെടുന്നു. ശ്രീകോവിലിനകത്തോട്ട് മൊബൈൽ ഫോണൊന്നും കടത്തിവിടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ കാഴ്ചകളൊന്നും എനിക്ക് എടുക്കാനായിട്ട് സാധിച്ചില്ല. അവിടെ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഞങ്ങൾ ഒരു ഇളനീരൊക്കെ കുടിച്ചതിന് ശേഷമാണ് പിന്നീട് യാത്ര തുടങ്ങിയത്. നല്ല ചൂടുള്ളത് കൊണ്ട് നല്ല ദാഹവും ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പോയത് doctor A P J Abdul കലാമിന്റെ വീട് സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. രാമേശ്വരത്തെ മോസ് സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിലായിരുന്നത്രേ ഇന്ത്യയുടെ ആദരണീയനായ രാഷ്ട്രപതിയായ അദ്ദേഹം വളർന്നത്. Doctor A P J Abdul കലാമിന്റെ രാമേശ്വരത്തെ വീട് അദ്ദേഹത്തിന്റെ ബാല്യകാലത്തിന്റെയും നേട്ടങ്ങളുടെയും കഥ വിവരിക്കുന്ന ഒരു മ്യൂസിയമാക്കി മാറ്റി. അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരനാണത്രേ ഇപ്പോൾ മ്യൂസിയം പരിപാലിക്കുന്നത്. സമയപരിമിതി മൂലം ഉള്ളിലോട്ട് കയറി കാണാനായിട്ട് സാധിച്ചില്ല. ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് യാത്രയായി. രാം മന്ദിറും ramkund ഉം radhakrishnamanthir ഉം അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്തോട്ടാണ് ഞങ്ങൾ എത്തിയത്. രാമതീർത്ഥം തമിഴ്നാട്ടിലെ രാമേശ്വരത്തിന്റെ പരിസരത്തുള്ള പുണ്യജലാശയങ്ങളിൽ ഒന്നാണ്. ഇതിന് ആഴത്തിലുള്ള പുരാതന പ്രാധാന്യമുണ്ട്. ലങ്കയിലേക്കുള്ള യാത്ര തുടരുന്നതിന് മുമ്പ് ശ്രീരാമൻ പുണ്യസ്നാനം നടത്തി പ്രാർത്ഥനകൾ നടത്തിയ സ്ഥലമാണിതെന്ന് വിശ്വസിക്കുന്നു. രാധാകൃഷ്ണ മന്ദിറിന്റെ മതിൽക്കെട്ടിനകത്ത് ഒരുപാട് കന്നുകാലികൾ മേഞ്ഞു നടക്കുന്നതായി കണ്ടു. രാമകുണ്ടിൽ കുറെ വെള്ളം നമ്മൾ കണ്ടല്ലോ. ആ വെള്ളത്തിൽ ധാരാളം മത്സ്യങ്ങളുണ്ടത്രേ. ആ മത്സ്യങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഭക്തർ ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. രാമൻ, സീത, ലക്ഷ്മണൻ, ഹനുമാൻ എന്നിവരുടെ ദേവതകൾ ആരാധകരെ അനുഗ്രഹിക്കുന്ന ഒരു ചെറിയ രാമക്ഷേത്രം സമീപത്തുണ്ട്. നാഗദോഷത്തിൽ നിന്ന് മോചനം തേടുന്നവർ പലപ്പോഴും ഇവിടെ ആചാരങ്ങൾ അനുഷ്ഠിക്കുകയും ക്ഷേത്രത്തിനു ചുറ്റും നാഗ, അതായത് സർപ്പദൈവ പ്രതിമകൾ സ്ഥാപിക്കുകയും ചെയ്യാറുണ്ടത്രേ. അതുകൊണ്ട് ഒരുപാട് സർപ്പദൈവ പ്രതിമകൾ ഞങ്ങൾ ക്ഷേത്രത്തിനു ചുറ്റും കണ്ടു.
വളരെ ശാന്തത നിറഞ്ഞ ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. അവിടുത്തെ ദർശനമെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോയത് പഞ്ചമുഖി ഹനുമാനെ കാണുന്നതിന് വേണ്ടിയിട്ടാണ്. പഞ്ചമുഖി ഹനുമാനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കില്ല കേട്ടോ, കാരണം ക്ഷേത്രത്തിനകത്ത് ക്യാമറ കൊണ്ടുപോകാനായിട്ട് പാടില്ല. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു സ്റ്റോൺ കണ്ടു എന്നുള്ളതാണ് ആ ക്ഷേത്രത്തിനകത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. പഞ്ചമുഖി ഹനുമാന്റെ ക്ഷേത്ര ദർശനം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അടുത്തത് പോയത് നടരാജന്റെ ഒരു മന്ദിറിലോട്ടാണ്. അതിനുശേഷം തൊട്ടടുത്ത് തന്നെയുള്ളൊരു ക്ഷേത്രമുണ്ട്. അവിടെ രാമപാദം കാണുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. ഒരുപാട് ആളുകൾ രാമപാദത്തിൽ വന്ന് വന്ദിക്കുന്നതായിട്ട് കണ്ടു. തൊട്ടടുത്ത് തന്നെ വേറൊരു ക്ഷേത്രമുണ്ട്. അതാണ് ലക്ഷ്മണന്റെ ക്ഷേത്രം എന്നാണ് പറയുന്നത്. അവിടെ നമ്മൾ നേരത്തെ ramkund കണ്ടല്ലോ, അതുപോലെ തന്നെ ലക്ഷ്മണകുണ്ടുമുണ്ട്. ഞങ്ങൾ ചെന്ന സമയത്തിന്റെ പ്രത്യേകത കൊണ്ടാണോ എന്നറിയില്ല, തീരെ തിരക്കൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലവും വളരെ സമാധാനപരമായിട്ട് തന്നെ സന്ദർശിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാനായിട്ട് വയ്യ കേട്ടോ. യാത്ര ഓട്ടോറിക്ഷയിലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ പ്രശ്നം ഉണ്ടായില്ല വെച്ചാലും അച്ഛനും അമ്മയ്ക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ കുറച്ചു നേരം അവിടെ റെസ്റ്റ് ചെയ്തിരുന്നു. ഉച്ചതിരിഞ്ഞ് അമ്പലം തുറക്കുന്നത് വരെയുള്ള സമയം വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്ന സന്തോഷത്തില് ഞങ്ങള് അമ്പലത്തിലോട്ട് തിരിച്ചുപോയി. അങ്ങനെ ഓട്ടോ ചേട്ടനോടൊക്കെ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ ദേ അമ്പല ദർശനത്തിനായിട്ട് ഒരുങ്ങുകയാണ്. ഇപ്പൊ സമയം ഏകദേശം ഉച്ചതിരിഞ്ഞ് അഞ്ചു മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് നേരത്തെ ഒരു സ്ഥലം കണ്ടെത്തിയെന്ന് പറഞ്ഞിരുന്നല്ലോ, മൊബൈൽ ഫോണുകളും ബാഗുകളൊക്കെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. അവിടെ എത്തി ഞങ്ങളുടെ ഫോണും ബാഗൊക്കെ അവിടെ കൊടുത്തു. നമ്മൾക്ക് റിഫ്രഷ് ആവാനുള്ള ഒരു സൗകര്യവും അവിടെ ഉണ്ടായിരുന്നു. അതിനെല്ലാം ശേഷം അമ്പലത്തില് ദർശനത്തിനായിട്ട് ഞങ്ങൾ കയറി. ക്യൂ നിൽക്കുമ്പോൾ ഇടയിലൊക്കെ ആളുകൾ വന്നു കയറി ഒരു ചെറിയ ബഹളം ഉണ്ടായി എന്നതൊഴിച്ചാൽ ദർശനമൊക്കെ നല്ല സുഖമായിരുന്നു കേട്ടോ. തിരിച്ച് ഞങ്ങള് കാർ പാർക്കിംഗ് ചെയ്തിരുന്ന സ്ഥലത്തെത്തി കാറെടുത്ത് രാമേശ്വരത്തോട് യാത്ര പറഞ്ഞ് തിരിച്ചു പോരുകയാണ് കേട്ടോ. ഇനിയിപ്പം രാത്രിയായി കഴിഞ്ഞാല് പ്രധാനപ്പെട്ടത് എന്താണ്? ഭക്ഷണം കഴിക്കണം. കാരണം ഒരു ഇളനീരിന്റെ ബലത്തിൽ നിന്നതാണ് കേട്ടോ ഇത്ര വരെ. ഇനി ഒരു നോൺ വെജ് കഴിക്കലാവാന്ന് കരുതി ഞങ്ങൾ ഒരു നോൺ വെജ് കഴിക്കുന്ന റെസ്റ്റോറന്റിലാണ് കയറിയത്. അച്ഛൻ നോൺ വെജ് ഒന്നും കഴിക്കാത്തതുകൊണ്ട് വെജിറ്റേറിയൻ ഫുഡാണ് വേണ്ടി വന്നിരുന്നത്. പക്ഷെ ആ ഫുഡ് അവിടെ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് പോയിട്ട് ഞങ്ങള് വെജിറ്റേറിയൻ ഫുഡ് മേടിച്ചിട്ട് വന്നു. അച്ഛനും അമ്മയും അത് ഷെയർ ചെയ്ത് കഴിച്ചു. ഭക്ഷണം എല്ലാം കഴിച്ചു കഴിയുമ്പോൾ സമയം രാത്രി പത്തു മണിയോട് അടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കരുതി ഇനി അധികം രാത്രിയിൽ യാത്ര ചെയ്യേണ്ടതെന്ന്. അതുകൊണ്ട് ഒരു സ്റ്റേക്ക് തീരുമാനിച്ചു. ഞങ്ങൾ തിരഞ്ഞെടുത്തത് തലേദിവസം ഞങ്ങൾ നിന്ന അതേ ഹോട്ടലായിരുന്നു. രാത്രിയിൽ തന്നെ ഞങ്ങൾ ജെ എസ് കെ റെസിഡൻസിയിൽ ചെക്ക് ഇൻ ചെയ്തു. പിറ്റേ ദിവസം കാലത്തായിരുന്നു ചെക്ക് ഔട്ട് ഉണ്ടായിരുന്നത്. ഇനി കേരളത്തിലോട്ട് യാത്ര തിരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ സമയം കാലത്ത് ഒൻപതര കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചു നേരം യാത്ര പോയതിനു ശേഷം ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ ഞങ്ങൾ ശ്രീ മീനാക്ഷി ഭവനിലാണ് കേട്ടോ കയറിയിരുന്നത്. അവിടുത്തെ ഫുഡും വളരെ നല്ലതായിരുന്നു. മുൻപത്തെ പോലെ തന്നെ പൂരി മസാലയും നെയ്റോസ്റ്റുമായിരുന്നു ഞങ്ങളുടെ ഫുഡ്. നല്ല ഫിൽറ്റർ കോഫിയും ഉണ്ടായിരുന്നു. അതെല്ലാം കുടിച്ചു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു.
തമിഴ്നാട്ടിലുള്ള പരമകുടി എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു കേട്ടോ ഞങ്ങൾ പ്രഭാത ഭക്ഷണം കഴിച്ച റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നത്. അതിനുശേഷം വീണ്ടും യാത്ര തുടർന്നു. ഇപ്പോൾ കേരളത്തിലോട്ടെത്തി. സമയം ഏകദേശം മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉച്ചഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു.
ഒരു ഹോംലി ഫുഡ് കിട്ടുന്ന ചെറിയൊരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെയാണ് കയറിയത് കേട്ടോ. പഴയപാത റോഡിൽ മുതലമട സൗത്തിലായാണ് ടേസ്റ്റ് ടൈം എന്ന ഈ ഒരു ഹോംലി ഫുഡ് കിട്ടുന്ന ഹോട്ടലുള്ളത്. നല്ല ചിക്കൻ ബിരിയാണിയും പൊറോട്ടയും ബീഫും ഓംലെറ്റും എല്ലാം മതിവരുവോളം കഴിച്ചു. വെജിറ്റേറിയൻ ഫുഡും ഉണ്ടായിരുന്നു കേട്ടോ. ക്വാണ്ടിറ്റി അധികം ഉണ്ടായിരുന്നില്ലെങ്കിലും അത്യാവശ്യം ഒരാളുടെ വിശപ്പൊക്കെ മാറും. ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. നാട്ടിൻപുറത്തെ ചെറിയ ചെറിയ ഹോട്ടലുകളിൽ കയറി ഫുഡ് കഴിക്കുന്നതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണല്ലേ. മിക്കവാറും ഞങ്ങൾ യാത്ര പോകുമ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഹോട്ടലുകളിൽ കയറി ഭക്ഷണം കഴിക്കാറുണ്ട്. കാരണം അതിന്റെ രുചി എപ്പോഴും നാവിൽ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഈ ഒരു ടണൽ ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും, കുതിരാൻ ടണൽ. ഈ ഒരു ടണലും കടന്നതിന് ശേഷം വേണം തൃശ്ശൂരുള്ള എന്റെ വീട്ടിലോട്ടെത്താൻ. ഏകദേശം മൂന്ന് ദിവസം മുൻപ് തൃശ്ശൂരിലെ വീട്ടിൽ നിന്ന് പോന്നതാണ് കേട്ടോ. ഈ മൂന്ന് ദിവസത്തെയും വീഡിയോകൾ ഞാൻ വ്ളോഗായിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എല്ലാ വീഡിയോസും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് വിചാരിക്കണു ഇല്ലേ? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബായ്. ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. അത് നല്ലതായാലും ചീത്തയായാലും.